ഇരുപത്തി നാൽപ്പത്തൊമ്പതാം തീയതി അന്തരം യാക്കോ തൻ്റെ പുത്രന്മാരെ വിളിച്ചു അവരോടൊപ്പം കൂടി വരുവേൻ ഭാവികാലത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സംഭവിക്കാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും യാക്കോവിൻ്റെ പുത്രന്മാരെ കൂടി വന്ന് കേൾപ്പിൻ നിങ്ങൾ അപ്പനായ ഇസ്രായിലെ മൊഴിക്ക് ചെവി തരുവാൻ രൂപേനെ നീ എൻ്റെ ആദ്യാഥൻ എൻ്റെ വീര്യവും എൻ്റെ ശക്തിയുടെ ആദ്യഫലവും സുരക്ഷതയുടെ വൈശിഷ്യവും ബലത്തിൻ്റെ വൈശിഷ്യവും തന്നെ വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ സൃഷ്ടനാകിയില്ല നീ അപ്പൻ്റെ കിടക്കുന്നിൽ കയറി അതിനെ അശുദ്ധമാക്കി എൻ്റെ ശൈയമ്മയിൽ അവൻ കയറിയുള്ളൂ ഷിമിയും ദേവിയും സഹോദരന്മാർ അവരുടെ വാളുകൾ സാഹസികത്തിൻ്റെ ആയുധങ്ങൾ എൻ്റെ ഉള്ളമയെ അവരുടെ മന്ത്രണത്തെ കൂടെ ഇരുതേ എൻ മനമയെ അവരുടെ യോഗത്തിൽ ചേരരുതേ തങ്ങളുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു തങ്ങളുടെ ശാദത്തിൽ കൂറ്റന്മാരുടെ വരി ഉടച്ചു അവരുടെ ഉഗ്ര കോപവും കഠിനക്രോധവും ഞാൻ അവരെ യാക്കോബിൽ ഭവിക്കുകയും ഇസ്രായേലിൽ ചിത്രിക്കുകയും ചെയ്യും ഹൂതയെ സഹോദരന്മാർ നിന്നെ പോയിട്ടും എൻ്റെ കൈ ശത്രുക്കളുടെ കഴിത്തിൽ ഇരിക്കും അപ്പൻ്റെ മക്കൾ നിൻ്റെ മുമ്പിൽ നമസ്കരിക്കും യുഹൂത ഒരു ബാലസിംഹം മകനെ നീ ഇരപടിച്ച് കയറിയിരിക്കുന്നു അവൻ കുഞ്ഞ് സിംഹം പോലെയും സിങ്ങി പോലെയും പതുങ്ങിക്കിടക്കുന്നു ആറവനെ നൽപ്പിക്കും അവകാശമുള്ളവൻ കരുപോന്നും ശങ്കൂർ പെട്ടുകയിൽ നിന്നും രാജ തന്നെ അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകുകയില്ല ജാതികളുടെ അനുസരണം അവനോടാകും അവൻ മുന്തിരിവള്ളിയോട് ചെറുകഴുതിയും വിശിഷ്ട മുന്തിരിവള്ളിയോട് കഴുത കുട്ടിയേയും കേട്ടു അവൻ വീഞ്ഞിൽ തന്റെ കൊടുക്കും രാഷ്ട്രവൃഷ്യത്തിൽ തന്റെ വസ്ത്രവും മുടക്കുന്നു അവൻ്റെ കണ്ണ് വീഞ്ഞുകൊണ്ട് ചുവന്നു അവന്റെ പല്ല് പാലുകൊണ്ട് വെളുത്തുമിരിക്കുന്നു സുല്ലൂൺ നദീതീരത്ത് വസിക്കുന്നു അവൻ കപ്പൽ തുറമുഖ തുറമുഖത്ത് പാർക്കും അവൻ്റെ പാർശ്വം ശീലം വരെയാകും സർഗ അസ്ഥിഫലമുള്ള കവിത അവൻ തൊഴുത്തുകളിലെ മതിയെ കിടക്കുന്നു വിശ്രാമം നല്ലതെന്നും ദേശം ഇമ്പമുള്ളതെന്നും കണ്ടു അവൻ ചുമലിനു ചുമൽ കൊടുത്തു കുഴിയത്തിന് ദാസനായിത്തീർന്നു ഞാൻ ഏതൊരു ഇസ്രായേലി ഗോത്രം പോലെ സ്വജനത്തിന് ന്യായവാദം ചെയ്യും ഞാൻ വഴിയിലൊരു പാമ്പും പാതിലൊരു സർപ്പവുമാകുന്നു അവൻ കുതിരയുടെ കുതികൾ കളിക്കും പുറത്തു കയറും മലർന്നു വീഴും കോവി ഞാൻ രേഷക്കായി കാത്തിരിക്കുന്നു ധാദോ കവശപ്പാടവൻ അവനോ അവരുടെ പിൻപടയിൽക്കും ആശയവും അവൻ്റെ ആഹാരം ദുഷ്ടുള്ളത് അവൻ രാജകീയ സ്വാദുബോധനം നൽകും ഹഫ്താലി സ്വതന്ത്രം നൽകുന്ന പേടമാൻ അവൻ രാമൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു യോസഫ് ഫലപ്രദമായ വൃക്ഷം നീരേ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ അവൻ്റെ കൊമ്പുകൾ മതിലിങ്ങനെ പകര പടരുന്നു മലയാളികൾ അവനെ വിഷമിപ്പിച്ചു അവർ എഴുതു അവനോട് പൊരുതും അവൻ്റെ വീട്ടിൽ ഉറപ്പുകൾ നിന്നു അവന്റെ ഭുജം യാക്കോബിൻ വെള്ളവന്റെ കൈയാൽ ബലപ്പെട്ടു ഇസ്രായേലിന്റെ പാറയായി ഇടയൻ്റെ നാമത്താൽ തന്നെ രാമിന്റെ ദീപത്താൽ അവൻ എന്നെ സഹായിക്കും സർവശക്തിനാൽ തന്നെ അവൻ മീതി ആകാശത്തിൻ്റെ അനുഗ്രഹങ്ങളാലും താഴെ കിടക്കുന്ന ആഴത്തിൻ്റെ അനുഗ്രഹങ്ങളാലും മുലിയുടെയും ഗർഭത്തിൻ്റെയും അനുഗ്രഹങ്ങളാലും നിന്നെ അനുഗ്രഹിക്കും പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ എൻ ജനകന്മാരുടെ ആഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾക്ക് മീതിയെ ശാസ്ത്രഗിരികളുടെ മറ്റത്തോളം പ്രബളപ്പെട്ട് അവ ജോസഫിൻ്റെ തലയിലും എൻ്റെ സഹോദരന്മാരെയും പൊതുവായവൻ്റെ നിരുകയിലും വരും പിന്നെ മീൻ കടിച്ചു കഴിയുന്നത് ചെന്നായി രാവിലെ അവൻ നിര കടിച്ചു കഴിഞ്ഞു വൈകുന്നേരത്ത് അവൻ കവർച്ചവൻ വരും സഹകോത്വം വന്നിട്ട് ഇവയാവും അവരുടെ പിതാവ് അവരോട് പറഞ്ഞത് ഇത് തന്നെ അവൻ അവരിൽ ഓരോരുത്തരും അവൻ അവൻ്റെ അനുഗ്രഹം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു അവനവരോട് നിലച്ച് പറഞ്ഞത് ഞാൻ എൻ്റെ ജന്മത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്തിനായ എഫ്രോൻ്റെ നിലത്തിലെ ഗുഹിയിലെ എൻ്റെ പിതാക്കന്മാരുടെ അടുത്തു തന്നെ അടക്കണം രണ്ടാം ദിവസവും അമരയ്ക്ക് സമീപം അബ്രഹാം ഹിത്തിനായ എഫ്രോണോട് നിലത്തോടുകൂടെ ശ്മശാനഭിയായി ജന്മം വാങ്ങിയ കേളാൻ എന്ന നിലത്തിലെ ഗുഹിയെ തന്നെ അവിടെ അവർ അബ്രഹാമിനെയും അവൻ്റെ ഭാര്യയായ സാറയും ഹിസാദിനെയും അവൻ്റെ ഭാര്യയായ ഋബൈക്കയും അടക്കി അവിടെ ഞാൻ ലേയും അടക്കി ആനിലവും അതിലെ ഗുഹയും ഹിത്തരോട് വിലക്ക് വാങ്ങിയതാവുന്നു രാക്കോവ് തൻ്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചു തരുന്ന ശേഷം അവൻ കാൽ എടുത്തു വെച്ചിട്ട് പാമിനെ വിട്ട് തൻ്റെ ജനത്തോട് ചേർന്നു